ഏതാണ് ആ ശതകോടീശ്വരൻ എന്നെല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരുടെ മനസ്സിൽ അംബാനി ആയിരിക്കും വന്നിട്ടുണ്ടാവുക. പക്ഷെ അംബാനിയല്ല, നമ്മുടെ കിങ് ഫിഷറിന്റെ ഒക്കെ ഉടമയായി vijay mallyaയുടെ മകനായിട്ടുള്ള Sidharth mallyaയുടെ ആണ് വിവാഹം നടക്കുന്നത്. അപ്പോൾ 7 ദിവസത്തെ നീണ്ട പരിപാടികളാണ് നടത്താൻ പോകുന്നത്. ഇവരൊക്കെ നമ്മൾ അറിയാൻ തുടങ്ങിയത് IPL വന്നതിന് ശേഷമാണ്. അപ്പോൾ കിങ് ഫിഷറിന്റെ മുതലാളി vijay mallya നമുക്കറിയാമായിരുന്നു. പക്ഷേ സിദ്ധാർത്ഥൊക്കെ വന്ന് തുടങ്ങിയത് IPL ഇവരെ RCBയുടെ ടീം ഉണ്ടാവും, അതായത് വിരാട് കോഹ്ലിക്കുള്ള ഒരു ടീം. അപ്പോൾ ആ മാച്ച് കാണാൻ ദീപികയുടെ ഒക്കെ ഒപ്പം വന്നതിന് ശേഷമാണ് ഇയാൾ ഫേമസ് ആയത്. അപ്പോൾ ദീപിക ആ സമയത്ത് സിദ്ധാർത്ഥിന്റെ ഗേൾ ഫ്രണ്ടൊക്കെ ആയിരുന്നു. പിന്നെ അവർ ബ്രേക്കപ്പായി. പിന്നെ ആളുടെ പുതിയ പ്രണയമുണ്ടായി. ആ ഒരു കാമുകിനെയാണ് ഇപ്പോൾ ആള് വിവാഹം കഴിക്കുന്നത്. എന്തായാലും വിദേശത്താണ് കല്യാണം എന്താ വെച്ചാൽ ആൾക്ക് ഇന്ത്യയിലൊന്നും വരാൻ പറ്റില്ല. ഇന്ത്യയിലത്തെ ഒരു പിടികിട്ടാ പുള്ളിയോ മറ്റാണ് ആള്. അതുകൊണ്ട് വിദേശത്ത് വെച്ചാണ് കല്യാണം നടത്തുന്നത്. 7 ദിവസത്തെ വലിയ പരിപാടിയുണ്ട്. അപ്പോൾ ഇന്ത്യക്കാർ, അതായത് ഇപ്പം നമ്മുടെ ഇന്ത്യയിലെ നാട്ടുകാരെന്ന് വെച്ചാലും ഇല്ലാത്ത കാശുണ്ടാക്കി കടമെടുത്തിട്ടാണ് പെൺമക്കളെ അയച്ചു വിടുന്നത്. അയച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ സ്ത്രീധനത്തിന്റെ പ്രശ്നമായി, അവിടെ ആത്മഹത്യകൾ നടത്തുന്നു, അല്ലെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ നടത്തുന്നു, അതായത് ഗാർഹിക പീഡനം പോലുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ നടത്തുന്നു. ഇവിടെ ഇങ്ങനത്തെ പാവപ്പെട്ടവർ ബുദ്ധിമുട്ടി കല്യാണം കഴിപ്പിക്കുമ്പോൾ ഒരാളിതേ ഇന്ത്യക്കാരൊക്കെ പറ്റിച്ച്, അതും ശതകോടീശ്വരനായ ഒരാൾ ഇന്ത്യ ഗവൺമെന്റിന്റെ പൈസയൊക്കെ പറ്റിച്ച് വിദേശത്ത് മുങ്ങി നടന്ന് വലിയ വലിയ രീതിയിൽ കല്യാണം നടത്തുന്നു. ഇനി അതിനൊക്കെ ഇവിടുത്തെ ആൾക്കാർ പോകണ്ടാവും കേട്ടോ. വലിയ വലിയ രീതിയിലുള്ള ആൾക്കാർ ഇവിടെ നിന്ന് എന്തായാലും അങ്ങോട്ട് പോകും ഈ കല്യാണമൊക്കെ അറ്റൻഡ്.